അതെ അത് ഗവൺമെൻറ് ആകെ ബംഗിൾ ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ വളരെയധികം കൺഫ്യൂഷൻ ഉണ്ടായി മാത്രമല്ല ഒരു പരിഷ്കാരം ഗവണ്മെൻറ്റ് ആലോചിച്ചിരുന്നു എങ്കിൽ അത് ദിവസങ്ങൾക്ക് മുമ്പ് ആലോചിച്ച് അതിൻ്റെ ഗ്രൗണ്ട് ഒരുക്കി ചെയ്യേണ്ടതായിരുന്നു അതിന് പകരം കോടതി നടത്തിയ പ്രയോഗം വളരെ കറക്റ്റാണ് കളി തുടങ്ങിയതിന് ശേഷം കളി നിയമം മാറ്റുക എന്ന് പറഞ്ഞ പോലെ ചെയ്തതിൻ്റെ പലപ്പം അനുഭവിക്കുന്നത് വിദ്യാർത്ഥികളാണ് വേണ്ട സ്ഥലത്ത് അഡ്മിഷൻ വേണ്ട സ്ഥലത്ത് അവരുടെ പ്രീ പ്ലാനിങ് എല്ലാത്തിനെയും ബാധിക്കുന്ന തരത്തിലുള്ള വലിയൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കിയതിന് ഗവൺമെൻറ്റാണ് ഉത്തരവാദി അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു അങ്ങനെ ഇത് ഇതൊക്കെ എത്രയോ കാലമായിട്ട് തീരുമാനം കാത്തു കിടന്ന ഫയൽ വച്ച് താമസിപ്പിച്ച് അവസാനം വന്ന് തീരുമാനം പരിഷ്കാരം വേണോ വേണ്ട എന്നുള്ളതല്ല പ്രശ്നം അത് കൈകാര്യം ചെയ്ത രീതിയാണ് വളരെ മോശമായി പോയത് കൺഫ്യൂഷൻ വരും അതാണ് ഇപ്പോൾ ആദ്യം ഉണ്ടായിരുന്നത് ഇനി നോർമലൈസ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പരിഷ്കാരം കൊണ്ടുവന്നു അതൊട്ട് നടന്നതുമില്ല രണ്ടും കെട്ട നിലയിലായി രണ്ടു കൂട്ടർക്കും ദോഷമായി അപ്പോൾ പിന്നെ ഒരു വിഭാഗത്തിന് ഗുണമുണ്ട് എങ്കിൽ പോലും പിന്നെ മറുവശത്തിനെ അത് വേറെ രീതിയിൽ ബാധിക്കുന്നു ഈ ഗുണം കിട്ടിയവരും മറ്റവരും എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ട് ഒക്കെ വെച്ച് താമസിപ്പിച്ച് പ്രോബ്ലം ആക്കി ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ ഇതൊക്കെ എത്രയോ കാലമായിട്ടുള്ള ഇതൊക്കെ ക്യുക്കായിട്ട് തീരുമാനമെടുക്കേണ്ട വിഷയമല്ല അക്കാഡമിക് ഇയറും കോഴ്സും അങ്ങനെ ഒരു സമയബന്ധിതമായി നടക്കുന്നതല്ലേ അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ഹയർ എഡ്യൂക്കേഷൻ ഉന്നത വിദ്യാഭ്യാസ രംഗം അല്ലെങ്കിൽ തന്നെ എന്താണ് കാണുന്നത് നമ്മൾ കേരളത്തിൽ നിന്ന് കുട്ടികൾ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു ഇവിടുന്ന് പഠിക്കുന്ന കുട്ടികൾ ഇവിടുന്ന് ഓടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് അല്ലെങ്കിൽ തന്നെ ഒരു വിഷയം നിലനിൽക്കുന്നുണ്ട് ആ സമയത്ത് കണ്ടില്ലേ ഒരു വശത്ത് ബഹുമാനപ്പെട്ട ഗവർണർ കാവ്യവൽക്കരണം അതാണോ അപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം കാവ്യവൽക്കരണത്തിന് വേണ്ടി അദ്ദേഹം ന്യായീകരിക്കാൻ കഴിയാത്ത പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു മറുവശത്ത് അതിനെ ചേർക്കാൻ ഭരിക്കുന്ന ഗവണ്മെൻറ്റ് അതാണ് ഗവണ്മെന്റ് ഗവർണർമാർ പ്രശ്നം ഉണ്ടാക്കുന്നത് തമിഴ്നാട്ടിലുമുണ്ട് ബാക്കി എല്ലാ സ്ഥലത്തും ഉണ്ട് ബി ജെ പി ഗവൺമെൻറ് വെച്ച ഗവർണർമാർ മുഴുവൻ അങ്ങനെ തന്നെയാണ് പക്ഷേ അവിടെയൊക്കെ ഭരിക്കുന്ന ഗവണ്മെൻറ്റ് കൈകാര്യം ചെയ്യുന്ന ഒരു ഉസിരി ഉള്ള രീതി ഉണ്ട് അതിനുള്ള ഇച്ഛാശക്തി ഉണ്ട് അവർക്ക് ഇവിടെ കായികമായി നേരിടുകയാണ് യൂണിവേഴ്സിറ്റി ഇവിടെ ബന്ധികളാവുന്നത് ആരാണ് ബന്ധിക്കപ്പെടുന്നത് ഉന്നത വിദ്യാഭ്യാസം അതിൻ്റെ നിലവാരവും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്ന കുട്ടികളുമാണ് ഇത് കണ്ടായ കുട്ടികൾ ഇവിടുന്ന് ഓടാതിരിക്കുക ദൃശ്യമാധ്യമങ്ങളിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആ കയ്യാങ്കളിയൊക്കെ ആ മതിലുചാട്ടും യൂണിവേഴ്സിറ്റി പിടിച്ചടക്കലും അതുപോലെ തന്നെ കസേര കയറി ഇരിക്കലും വലിച്ചു കീറലും ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളെ അല്ലെങ്കിൽ തന്നെ നാഥനില്ല വൈസ് ചാൻസലർ അപ്പോയിൻറ്റ് ചെയ്തിട്ടില്ല ഒന്നുമില്ല എന്നാലും യു ഡി എഫ് ചർച്ച ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ് ഇതിൻ്റെ അടുത്ത് ആരോഗ്യ രംഗത്ത് ഉള്ള വിഷയം നമ്മൾ കണ്ടു അതിന്ന് ശ്രദ്ധ തിരിക്കാനാണെന്നാണ് ചിലർ പറയുന്നത് ഈ വിവാദം ഉണ്ടാക്കി കൊണ്ടുവന്നതാണ് പക്ഷേ ഈ വിവാദം ഉണ്ടാക്കി കൊണ്ടുവന്ന് ഒന്നിൽ നിന്ന് ശ്രദ്ധ തിരിക്കുമ്പോൾ മറുവശത്ത് ഉന്നത വിദ്യാഭ്യാസ രംഗം അത് പ്രത്യേകിച്ച് യൂണിവേഴ്സിറ്റി അക്കാഡമിക് ഫ്രീകളും അതുമൊക്കെ എങ്ങനെ കൊണ്ടുവരുന്ന ഒരു സ്റ്റേറ്റാ അത് കാവ്യവൽക്കരണം കോളേജിൽ പ്രിൻസിപ്പാൾ ആ അതാണ് അറുപത്താറ് കോളേജുകളിൽ പ്രിൻസിപ്പാൾമാരില്ല യൂണിവേഴ്സിറ്റിയിൽ വൈസ് ചാൻസലർമാരിലൊക്കെ ചാർജിലാണ് അപ്പം ഇവിടുന്ന് കുട്ടികളിട്ടോടുന്നത് വെറുതെ ആണോ പിന്നെ ഇതൊക്കെ കണ്ട ഈ യൂണിവേഴ്സിറ്റികളിൽ കുട്ടികൾ പിന്നെ രക്ഷിതാക്കൾ പറഞ്ഞു കൊടുമോ ഇവിടെ പഠിക്കാൻ തയ്യാറാവുമോ എന്തൊരു കാഴ്ചയാണ് ദൃശ്യമാധ്യമങ്ങളിലൂടെ കുറച്ച് ദിവസമായിട്ട് യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒട്ടും അഭികാമ്യമല്ല ഒട്ടും തന്നെ ഇത് ഇതുമല്ലാത്തൊരു സ്ഥിതിയാണ് ഉന്നത വിദ്യാഭ്യാസം പ്രത്യേകിച്ച് യൂണിവേഴ്സിറ്റികളും കൊണ്ട് ഇവർ കളിക്കുന്ന രാഷ്ട്രീയ കളി കാവ്യവൽക്കരണായാലും ചുവപ്പുകൽക്കരണായാലും അത് മാത്രമാണ് അജണ്ട രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരം കൊണ്ട് ക്യാമ്പസുകൾ മുഴുവൻ ഒരു മാഫിയ ഭരണം പോലെയായി ഇതൊക്കെ കേരളത്തിലെ കുട്ടികളുടെ നല്ല കേരളത്തിൻ്റെ തന്നെ ഭാവിയെ ബാധിക്കും സാങ്കേതിക വിദ്യകളൊക്കെ വലിയ തോതിലും മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് എല്ലാം അതിനാശ്രയിച്ചാണ് ഇരിക്കുന്നത് തൊഴിലതിനാശ്രയിച്ചാണ് സാങ്കേതിക വിദ്യകൾ ഏ കാലഘട്ടമാണ് വരാൻ പോണത് അതുപോലെ തന്നെ ട്രേഡ് അതിനാശ്രയിച്ചാണ് വ്യവസായം അതിനാശ്രയിച്ചാണ് കൃഷി അതിനാശ്രയിച്ചാണ് ടെക്നോളജി മാറുമ്പോൾ എല്ലാം മാറും ടെക്നോളജി മാറുമ്പോൾ കോഴ്സസ് യൂണിവേഴ്സിറ്റി കോയ്സസ് മാറും ഇവിടെ എന്താ ഉണ്ടാവുക ഇങ്ങനെ ആയാലും അല്ലെങ്കിൽ ആരാ യൂണിവേഴ്സിറ്റി ഭരിക്കുന്നത് ഒരു സ്ഥലത്ത് രണ്ട് രജിസ്ട്രാറ് അല്ലേ വളരെ വളരെ ശോചനീയമായ ഒരു അവസ്ഥയാണ് ജനാധിപത്യ വിരുദ്ധമായ സമീപനം എടുത്തത് ഗവണ്മെൻറ്റാണ് കാരണം ജനാധിപത്യ വിരുദ്ധപരമായ പരമായ നിലയിൽ ജനാധിപത്യ നില എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ചർച്ച ചെയ്യണ്ടേ ബന്ധപ്പെട്ടവരെത്രയോ കാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് സ്കൂളും വിദ്യാഭ്യാസവും മതവിദ്യാഭ്യാസം ഒരു ക്ലാഷ് ഇല്ലാത്ത രീതിയിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് അതിനോട് വിരോധം ഉണ്ടാകേണ്ട കാരണം എന്താ കാര്യം എന്താ അരമണിക്കൂർ സമയം കൂട്ടണമെങ്കിൽ അതിന് മാർഗം എന്താണെന്നുള്ള അവരോട് ചർച്ച ചെയ്തോടെ ചർച്ച ചെയ്യാതെ ഏകപക്ഷീയമായി തീരുമാനം എടുത്തതിലാണ് അവർക്ക് എതിർപ്പ് അതാണ് ജനാധിപത്യവരല്ലാത്ത രീതി അല്ല അങ്ങനെ ഒരു ഇത് അല്ലല്ലോ കാരണം അവർ ഒരു പ്രക്ഷോഭം പ്രഖ്യാപിച്ചിരിക്കുന്നു ലീഗ് എന്ത് ചെയ്യണമെന്നുള്ള ലീഗിനെ ആലോചിച്ച് തീരുമാനിക്കും കാരണം പക്ഷേ ഇപ്പോൾ ഞങ്ങൾ ആവശ്യപ്പെടുന്നു അല്ലേ ഞങ്ങൾ ആവശ്യപ്പെടുന്നു അതായത് ന്യായമാണ് അത് ചർച്ച നടത്തണം ചർച്ച നടത്തണം എത്ര കാലമായിട്ട് പറഞ്ഞു ചർച്ചയ്ക്ക് തയ്യാറില്ല എന്നാണ് അതാണ് സത്യത്തിൽ ജനാധിപത്യ വിരുദ്ധം അതായത് പിന്നെ ചർച്ച ചെയ്തൂടെ ചർച്ച ചെയ്തൂടെ കോടതി വിധിയാണ് കോടതി വിധിയാണെന്ന് പറഞ്ഞു കോടതി വിധി കോടതിയെ ബോധ്യപ്പെടുത്തിയാൽ മതിയല്ലോ ഇതിപ്പോ സമയമാറ്റം ആവശ്യമായി വന്നിരിക്കുന്ന ഒരു കോടതി വിധിയുണ്ട് എങ്കിൽ അത് വെച്ച് പിന്നെ മതവിദ്യാഭ്യാസം കൊണ്ട് നടക്കുന്ന അതിന് സമയം കണ്ടെത്തിയ ഒരു സ്റ്റേറ്റിൽ അതിലൊരു സമയമാറ്റം എന്നുള്ളത് അതും അരമണിക്കൂർ കൂടി കൂടുതൽ സമയം കിട്ടണം എന്നുള്ളത് അവരോട് ചർച്ച ചെയ്തുകൂടെ ചർച്ച ചെയ്ത് തീരുമാനിക്കട്ടെ വിദ്യാഭ്യാസ രംഗത്ത് ഒരു വിഷയവും ഏകപക്ഷിയാവാൻ പാടില്ല അപ്പോൾ ഇന്നാൾ പിന്നെ ഇതുണ്ടായല്ലോ പിന്നെ കായിക എക്സർസൈസ് എക്സർസൈസ്വാ അത് അതെല്ലാം ഇതൊക്കെ ചർച്ച ചെയ്യണം ചർച്ച ചെയ്താൽ ആളുകൾക്ക് ബോധ്യമാവുക ആശങ്ക ആശങ്ക എന്താണ് അവർ അവർ ഉന്നയിക്കുന്ന വിഷയം എന്ന് കേട്ടാൽ എന്തിനാണ് ഏകപക്ഷീയമായ നടപടികൾ വിദ്യാഭ്യാസ രംഗം വളരെ സെൻസിറ്റീവാണല്ലോ അപ്പോൾ ഞങ്ങൾ വരിച്ചിരുന്ന കാലത്തും അങ്ങനെയൊക്കെ തന്നെയല്ലേ ഇതിലും ചെറിയ വിഷയങ്ങൾക്ക് എന്തോര സമരമാണ് കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത് ആ കാലത്തൊക്കെ വൻ സമരങ്ങൾ അടിച്ചു തകർക്കൽ പക്ഷേ ഇപ്പോൾ ഞങ്ങൾ അത്തരത്തിൽ അടിച്ചു തകർക്കലിന് ഒന്നും പോകുന്നില്ല ജനാധിപത്യപരമായ ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ തടവറയിലാകുന്നത് അക്കാഡമിക് ഫ്രീഡാണ് ഇവർ യു ഡി എഫാണ് മരിച്ചിരുന്നെങ്കിൽ ഇത്രയധികം പോസ്റ്റ് വൈകി കൊടുക്കൂല മാത്രല്ല അക്കാഡമിക് ഫ്രീഡം ഇങ്ങനെ തടവറയിലാവൂല വിദ്യാഭ്യാസ നിലവാരം ഇങ്ങനെ താഴോട്ട് പോകില്ല രണ്ടായിരത്തി ഒന്നിലെ ആൻ്റണി ഗവൺമെൻ്റ് കാലത്ത് സ്വാശ്രയ വിദ്യാഭ്യാസ അതായത് ഇവിടെ പ്രൊഫഷണൽ വിദ്യാഭ്യാസം പിന്നെ പരിഷ്കാരം കൊണ്ടുവന്നില്ലായിരുന്നുവെങ്കിൽ ഇന്ന് കേരളത്തിൻ്റെ സ്ഥിതി എന്താ ഇവർ പറഞ്ഞിരുന്നത് പ്രൊഫഷണൽ വിദ്യാഭ്യാസം സ്വകാര്യവൽക്കരിക്കാൻ പാടില്ലാതാണ് എന്തുമാത്രം നിക്ഷേപം കേരളത്തിൽ വന്നു എത്ര എഞ്ചിനീയറിങ് കോളേജും മെഡിക്കൽ കോളേജുകളും വന്നു എല്ലാ കുട്ടികളും കർണാടകയിലേക്കും അവിടുക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ ഒഴുകിക്കൊണ്ടിരിക്കുകയല്ല അത് സ്റ്റോപ്പ് ചെയ്തത് യു ഡി എഫാണ് അതേപോലെ യു ഡി എഫിന് ഇനിയും ആൾട്ടർനേറ്റീവ് അജണ്ട ഉണ്ട് ഞങ്ങൾ ഇന്നലെ ചർച്ച ചെയ്തിട്ടുണ്ട് യു ഡി എഫ് നല്ല ചർച്ച എല്ലാ വിഷയങ്ങൾക്കും ആൾട്ടർനേറ്റീവ് അജണ്ട ഞങ്ങൾ അവതരിപ്പിക്കും മലയോര പ്രശ്നം തീരദേശ പ്രശ്നം വിദ്യാഭ്യാസ രംഗത്ത് നിന്നുള്ള ഈ അരക്ഷിതാവസ്ഥ ആരോഗ്യ രംഗത്ത് പരിഷ്കാരങ്ങൾ എന്തിനധികം സാമ്പത്തിക വരുമാനം കൂട്ടാനുള്ള മാർഗം വരെ ഉണ്ട് ഇവരെ കൊണ്ട് കഴിയേറ്റാണ് ഞങ്ങളതിനൊക്കെ വേണ്ടിയുള്ള ആൾട്ടർനേറ്റീവ് അജണ്ട ഞങ്ങൾ അവതരിപ്പിക്കും അതൊന്നും ആലോചിച്ചിട്ടില്ല കാരണം അല്ലേ ചർച്ച നടത്തുക ഗവൺമെൻറ് വിളിച്ചാൽ മതിയല്ലോ അതിനിപ്പം എന്തിനാണ് ഞങ്ങൾ മധ്യസ്ഥ ഗവൺമെന്റ് ാ മതി എല്ലാ മതസംഘടനകളും മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ട് രണ്ട് സംസ്ഥയും പറഞ്ഞു എല്ലാ മുജാഹിദുകളും ജമായത്ത് ഇസ്ലാമിയും ഒക്കെ മദർസംഘം നടത്തുന്നുണ്ട് അവർക്കൊക്കെ ഈ പ്രശ്നമുണ്ട് അവരൊക്കെ അത് വിളിച്ചു കൂട്ടി ആശങ്കകൾ പരിഹരിച്ച് എങ്ങനെ പരിഹരിക്കണം പതിനഞ്ച് ആണ് പോയി രാവിലെ നഷ്ടപ്പെടുന്നത് അത് പരിഹരിക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട് ഇവരെയൊക്കെ വിശ്വാസത്തിൽ എടുത്തുകൊണ്ട് ഗവൺമെൻറ് മുന്നോട്ട് പോയാൽ മതി ചർച്ചയ്ക്ക് പോലും തയ്യാറാകുന്നില്ല എന്ന ധാർഷ്ട്യാണ് സമസ്തയെ പോലുള്ള സംഘടനയെ അവരിത്തരം സമരങ്ങളിലോ കുഴപ്പങ്ങളിലോ ഉണ്ടാകുന്നവരല്ല ഒരു നിവൃത്തി ഇല്ലാതെ വന്നപ്പോഴാണ് അവർക്ക് ഇത്തരമൊരു സമരം പ്രഖ്യാപിക്കേണ്ടി വന്നത് ഗവണ്മെൻ്റ് അവിടേക്ക് അവരെ നിർബന്ധിതമാക്കുകയായിരുന്നു അല്ല അതാണല്ലോ അവർ സമരത്തിലേക്ക് പോകരുത് എന്ത് ചെയ്യണമെന്നുള്ളത് പിന്നെ ആ ബന്ധപ്പെട്ട സംഘടനകളും ഒക്കെ ആലോചിക്കട്ടെ ആ സമയത്ത് ഞങ്ങൾ ആവശ്യമാണെങ്കിൽ അവരുമായിട്ട് ആശയവിനിമയം നടത്തും എന്ത് ചെയ്യണം എന്നുള്ളത് ചർച്ച ചെയ്യേണ്ട എന്നുള്ളൊരു നിലപാട് എന്തിനെടുക്കുന്നത് മനസ്സിലാവുന്നില്ല അത് വിദ്യാർത്ഥികൾ തമ്മിലുള്ള തർക്കമല്ലേ അത് അവർ നോക്കി പരിഹരിച്ചോളൂ നമ്മൾ നമ്മൾ ഈ ലെവലിൽ എടുക്കേണ്ട കാര്യം അല്ല അതവർ അവർ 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 പരിഹരിച്ചോളും പരിഹരിച്ചോളും ഞങ്ങൾ ഞങ്ങൾ അറിഞ്ഞിട്ടേ ഇല്ല നിങ്ങളിങ്ങനെ ഒരു സൈഡ് വാ ചില ചാനലുകൾ വാർത്ത കൊടുക്കുന്നുണ്ട് അറിഞ്ഞിട്ടില്ല ലീഗിൻ്റെ കാര്യമൊക്കെ ഞങ്ങൾ അറിഞ്ഞതിന് മുമ്പ് ചില ചാനലുകൾ അറിയുന്നതും അവർ ചർച്ച എടുക്കണമൊക്കെ എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല ഞങ്ങളറിഞ്ഞിട്ടില്ല അല്ല വലിയ ചർച്ച ആക്കിണ്ട് അത് എങ്ങനെയാണെന്ന് അറിയില്ല എവിടുന്നാണ് ഇവർക്കൊക്കെ ഭയങ്കര ശക്തിയാണ് അതെ മറഞ്ഞ കാര്യങ്ങൾ പറയാന് ഭയങ്കരമായ മൂന്ന് ടേം കൊടുത്തുകൊണ്ടിരിക്കണു അതേപോലെ തന്നെ നാല് സീറ്റ് കൊടുത്തോണ്ടിരിക്കണു ചർച്ചകൾ ഇങ്ങനെ പൊടി പൊടിക്കല്ലേ പക്ഷെ ഒരു ചെറിയൊരു പ്രശ്നം ഞങ്ങൾ അറിയിട്ടില്ല അതെ അതെ അല്ല അതന്നെ പറഞ്ഞു ഭാവനയിൽ കണ്ടിട്ട് പിന്നെ ചാനലിൽ ചാനലിലെങ്ങനെ വരുമ്പോൾ ഞങ്ങളും അന്ധപ്പെട്ട് നിൽക്കുകയാണ് എടാ നമ്മൾ നമ്മളറിഞ്ഞിട്ടില്ലല്ലോ എന്ത് എവിടെതാണ് വരുന്നത് ഞങ്ങളെല്ലാം തമ്മിൽ തമ്മിൽ പറഞ്ഞ് ചിരിക്കുകയാണ് അത് വാർത്താ മാധ്യമങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് എന്തെങ്കിലും ഒരു അടിസ്ഥാനമില്ലാതെ ഇങ്ങനത്തെ വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോഴത്ത് പൊളിയില്ലേ കൊടുത്ത പോലെ ഒരു ഇതാണ് പൊളിയുന്നത് കാരണം അറിഞ്ഞിട്ടില്ല അങ്ങനെ ഒരു വിഷയത്തിൻ്റെ ഒരു ടൈമ് പോലും അല്ല അപ്പം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥമില്ല പറഞ്ഞു വീണോടുത്ത് കിടന്ന് ഉരുളണ്ട ആരാ കൊടുത്തതെന്ന് എനിക്കറിയില്ല ഞാൻ കണ്ടിട്ടില്ല പക്ഷെ ചോദ്യം മാധ്യമങ്ങളുടെ അടിയിൽ നിന്ന് വന്നുകൊണ്ട് ചോദിക്കാണ് വീണെടുത്ത് കിടന്ന് വിരലണ്ട ഞങ്ങൾ അറിഞ്ഞിട്ടില്ല സംബന്ധിച്ചും കൂടുതൽ സീറ്റ് ചോദിക്കുന്നത് സംബന്ധിച്ചും മറ്റ് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചൊന്നും ഇതുവരെ പാർട്ടി ചർച്ച ചെയ്തിട്ടില്ല ആ ചർച്ചയിലേക്ക് കടന്നിട്ടില്ല സാധാരണ പോലെ തന്നെ സമയം വരുമ്പോൾ മുസ്ലിം ലീഗ് കൃത്യമായി തീരുമാനമെടുക്കുമ്പോൾ നിങ്ങൾ ആദ്യം അറിയിക്കാം ഇതുവരെ വന്ന വാർത്തകളുമായി പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല